ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലികളുണ്ടോ, ചെയ്താൽ സക്സസ് ആവുമോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനം വീട്ടിലിരുന്നുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കുറേ പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് നമ്മളാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് സോപ്പ് മേക്കിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ സോപ്പ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും കുളിക്കാതിരിക്കില്ല, നമുക്ക് എന്തായാലും ഡെയിലി കുളിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്തായാലും സോപ്പ് യൂസ് ചെയ്യും. ചിലപ്പോൾ ചിലവർ ഷവർ ജെല്ലായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണം, ഇതിൻ്റെ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെയാണ് സോപ്പ് മേക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പുറത്ത് നിന്ന് സോപ്പ് മേടിച്ച്, ഇപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ സോപ്പ് മേടിച്ച് യൂസ് ചെയ്യുന്നവരായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് യൂസ് ചെയ്യാനോ നിങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അയൽവാസികൾക്കോ മറ്റുള്ള ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാനായിട്ടും നമുക്ക് സോപ്പ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബിഗിനേഴ്സിനായിട്ടുള്ള കിറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെൻറ്റിലാണ് നമ്മളിതിലെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് വീടുകളിൽ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് റിവ്യൂസ് ഉണ്ട് കേട്ടോ സോപ്പ് മേക്കിങ്ങിൻ്റെ കിറ്റുകളെ കുറിച്ചിട്ട്. അതൊക്കെ കാണണമെന്നും അറിയണമെന്നും താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിൽ നിന്ന് പഠിച്ചിട്ട് ഒരുപാട് പേര് ഇപ്പോൾ സംരംഭം തുടങ്ങി ഇപ്പം നല്ല രീതിയിൽ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമായിട്ട് മാറാവുന്നതാണ് കേട്ടോ. നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയൊരു ജോലി ചെയ്ത് നമ്മുടെ മക്കൾക്കായാലും അതുപോലെ തന്നെ നമ്മുടെ ഹസ്ബൻഡിനായാലൊക്കെ ഒരു ഹെൽപ്പ് ആവാൻ പറ്റുന്നത് വലിയൊരു കാര്യമല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേറെ ആരോടും നമുക്ക് ക്യാഷ് ചോദിക്കേണ്ട ആവശ്യമേ വരുന്നില്ല, നമ്മളിതുപോലെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതിനെ ലൈസൻസ് എടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമുക്ക് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ വീട്ടിലേക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ലൈസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കിറ്റ് മേടിച്ച് മേക്ക് ചെയ്താൽ മതി. പുറത്തോട്ട് സെയിൽ ചെയ്യാനാണെങ്കിൽ നമുക്കിതിന് ലൈസൻസ് വേണം. അതുപോലെ തന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വീടുകളിലെത്തുന്ന രീതിയിലാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇനി പോയി എടുക്കണം എന്നുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വീട്ടിലെത്തിച്ചു തരുന്ന രീതിയിലാണ് നമ്മളെല്ലാവർക്കും കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്കും വീട്ടിലിരുന്നുകൊണ്ടൊരു സംരംഭം തുടങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എങ്ങനെയാണ് സോപ്പ് മേക്ക് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. എല്ലാവരും കോൾ ചെയ്യരുത് കേട്ടോ. കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ.